നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ടെലിപ്പതിയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. നമ്മൾ ചില ആളുകളെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അയാൾ മുറിയിലേക്ക് കടന്നു വന്ന് വരും, അല്ലെങ്കിൽ നമ്മളെ ഫോൺ ചെയ്തു എന്ന് വരും. ചിലപ്പോൾ നമ്മൾ മറ്റെന്തെങ്കിലും അപകടത്തെക്കുറിച്ചോ എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ നമ്മൾ ചെന്ന് അങ്ങനെ ഒരു അപകടത്തിൽ ചാടിയെന്ന് വരും. ഈ മരണത്തെക്കുറിച്ച് പോലും മുന്നേ മനസ്സിലാക്കിയ പ്രശസ്തരായ ആൾക്കാർ ലോകത്തുണ്ടായിട്ടുണ്ട്. അവരൊക്കെ തന്നെ താൻ നേരിടാൻ പോകുന്ന മരണത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മരണം എപ്പോഴും ദുഃഖകരമായൊരു സത്യമാണ്. പക്ഷേ മരണം ഒരു വ്യക്തിയെ പൂർണ്ണമായും വിലയിരുത്താൻ കഴിയുന്ന സാഹചര്യം കൂടിയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര കൊള്ളക്കാരനായാലും അയാളെ ഒരുപാട് പ്രശംസിക്കും. പക്ഷേ നമുക്ക് ഉള്ളിലറിയാം ഇയാൾ ആരായിരുന്നു എന്ന്. ഒരുപക്ഷേ ഇയാളുടെ മരണാനന്തരമായിരിക്കും ഇയാൾ കൂടുതൽ വിലയിരുത്തപ്പെടുക. ജനിക്കുമ്പോൾ നിങ്ങൾ ആരാണ് എന്നതല്ല, മരിക്കുമ്പോൾ നിങ്ങൾ ആരായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മരണം കൊണ്ട് ഇന്ത്യൻ ജനതയെ അടിമുടി സ്വാധീനിച്ച ഒരു മനുഷ്യനുണ്ട്, മഹാത്മാഗാന്ധി. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവായിരുന്നു. അദ്ദേഹം ജനുവരി 30-ാം തീയതിയാണ് നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും ഉണ്ടാക്കിയ ഒരു ഗൂഢാലോചനയുടെ ഇരയായി അദ്ദേഹത്തെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് ഈ നാഥുറാം ഗോഡ്സെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അദ്ദേഹം മരിക്കുന്നതിന് തലേ ദിവസം, അതായത് ജനുവരി 29-ന് ഗാന്ധിജി തൻ്റെ സഹായിയോട് മരണത്തെക്കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ പല പുസ്തകങ്ങളിലും വന്നിട്ടുള്ളതാണ്. മരണത്തെക്കുറിച്ച് ഗാന്ധിജി അന്ന് വാതോരാതെ സംസാരിച്ചു. ഒരു കാരണമുണ്ടായിരുന്നില്ല. കാര്യം, മരണം വരെ ഉപവാസം ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് പാകിസ്ഥാന് ഇന്ത്യ നൽകാനുള്ള 55 കോടി രൂപ വീട്ടണം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ ലഹളകൾ, ജബൽപൂരിലുമൊക്കെ തന്നെ വലിയ ലഹളകൾ പൊട്ടിപ്പുറപ്പെടുന്ന സമയത്താണ് ഗാന്ധിജി ഈ ഫാസ്റ്റ് ആൻഡ് ടു ഡെത്ത്, മരണം വരെ ഉപവാസം ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ 29-ാം തീയതി അദ്ദേഹം വളരെ വിശദമായി മരണത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ രോഗാതുരനാണ്, അങ്ങനെ മരിക്കുന്നുവെങ്കിൽ ഞാനൊരു കപട മഹാത്മാവായിരുന്നു എന്ന് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണം. അതല്ല, ആരെങ്കിലും എൻ്റെ നെഞ്ചിന് നേരെ നിറയൊഴിക്കുകയും ചുണ്ടിൽ ദൈവനാമത്തോടെ ഒരു ഞരക്കം പോലുമില്ലാതെ ഞാനത് ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഞാനൊരു യഥാർത്ഥ മഹാത്മാവായിരുന്നു എന്ന് നിങ്ങൾ ലോകത്തോട് പറയണം. എന്താണിതെന്ന് മനസ്സിലാക്കേണ്ടത്? ഗാന്ധിജി തൻ്റെ മരണം പോലും മുന്നിൽ കണ്ടിരുന്നു എന്നുള്ളതാണ്. ഒരു ജീവിതകാലം മുഴുവൻ നിങ്ങൾ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയാലും മരിക്കുമ്പോൾ നമ്മുടെ വ്യക്തി എന്ന നിലയിൽ വിലയിരുത്തപ്പെടും. ഗാന്ധിജി ജനുവരി 30-ന് കൊല്ലപ്പെട്ടു. നിങ്ങൾക്കറിയാം, ശരിക്കും ഒരു മതഭ്രാന്തൻ എന്നൊക്കെ ആൾക്കാർ പിൽക്കാലത്ത് വിളിച്ച ഈ നാഥുറാം ഗോഡ്സെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് നാരായണ ആപ്തെയും ചേർന്ന് ഒരുക്കിയ ഒരു ഗൂഢാലോചനയുടെ അന്ത്യഫലമായിരുന്നു ഗാന്ധി വധം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ലോകത്ത് ഒരുപാട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ഗാന്ധിജിയെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് വെടിവെക്കുമ്പോൾ റാം റാം എന്ന് മാത്രമേ അദ്ദേഹം വിളിച്ചുള്ളൂ എന്നാണ്. മരണത്തിലേക്ക് അദ്ദേഹം വഴുതി വീഴുമ്പോൾ ഒരു ലോകം മുഴുവൻ ഞെട്ടിപ്പോയി.
ലോകത്തിന് വെളിച്ചം നഷ്ടമായി എന്ന് ജവഹർലാൽ നെഹ്റുവെ കൊണ്ട് പറയിച്ച മരണമായിരുന്നു അത്. അപ്പം നമുക്ക് ഈ ടെലിപ്പതി പലപ്പോഴും ഉണ്ടാകും. നമ്മളെപ്പോഴും ആലോചിക്കുക, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത്? ചില ആൾക്കാർ ചോദിക്കും, നമ്മളെ ചത്തുപോയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ മരണം കഴിയുമ്പോൾ നിങ്ങൾ വിലയിരുത്തപ്പെടും എന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ നടന്നു പോകുമ്പോൾ പറയും, ആ കള്ളൻ്റെ മോനാ, അല്ലെങ്കിൽ ആ കള്ളൻ്റെ മക്കളാ, ഭയങ്കര ഫ്രോഡായിരുന്നു, തട്ടിപ്പായിരുന്നു. അതേസമയം ജീവിച്ച കാലത്ത് നമ്മൾ നല്ല കാര്യം ചെയ്താൽ നല്ല ഒരാളായിരുന്നു ആ കുട്ടികളുടെ പിതാവ്, എന്ത് മനുഷ്യകാരുണ്യമുള്ള ആളായിരുന്നു, ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്, ആ കുട്ടികൾക്ക് അതിൻ്റെ ഐശ്വര്യവും നന്മയും കാണും എന്ന് വളരെ അനുഭാവത്തോടെ ആളുകൾ പറയുകയും ചെയ്യും. ഇത് രണ്ടും നമ്മൾ ജീവിതത്തിൽ ഓർമ്മിക്കുന്ന നല്ലതായിരിക്കും. ജീവിത കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുവോ അത് നമ്മുടെ കുട്ടികളെയും അനന്തര തലമുറയും പോലും പിന്തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.